U A E എമിറേറ്റുകളിലെമ്പാടും കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. റോഡുകൾ മുഴുവനും വെള്ളത്തിനടിയിലായി. പല പാർക്കിംഗ് മേഖലകളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളമാണ്. ഒരുപാട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പല വാഹനങ്ങളും ഇൻഷുറൻസ് ക്ലെയിമുകൾക്കായിട്ട് ഇൻഷുറൻസ് കമ്പനികളെ സമീപിക്കുമ്പോൾ റെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില കാരണങ്ങൾ മൂലം നമ്മുടെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ആവാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന്, നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം സമർപ്പിക്കുമ്പോൾ ഓൾറെഡി നമ്മുടെ വൈപ്പർ സംവിധാനം അടക്കം ഫോൾട്ടാണെന്ന് കണ്ടാൽ, പിന്നെ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്തിരുന്നത് ഫ്ലഡഡ് ആകുന്ന വാട്ടർ ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ തന്നെ ആയിരുന്നു എന്ന് കണ്ടാലൊക്കെ ഒരു കാര്യവും നോക്കാതെ അവർ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ആക്കുമെന്നാണ് ഇൻഷുറൻസ് കമ്പനികൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഇനി ഒരു സിനാരിയോ പറയാം. നമ്മളൊരു നമ്മുടെ പാർക്കിംഗ് ലോട്ടിൽ വാഹനം പാർക്ക് ചെയ്തിരുന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് അവിടെ വെള്ളം കയറി നമ്മുടെ വാഹനവും വെള്ളത്തിനടിയിലായി, കേടുപാട് സംഭവിച്ചു. ഉടമ മെയിൻ്റനൻസിനായിട്ട് അത് ടോ ചെയ്ത് ഗ്യാരേജിലെത്തിച്ചു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഇൻഷുറൻസ് ക്ലെയിമിന് സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ലഭിക്കും എന്നവർ പറയുന്നു. പക്ഷേ പിന്നെ ഏത് സാഹചര്യത്തിലാണ് ക്ലെയിമുകൾ റിജക്റ്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ ഈ വാട്ടർ ലോക്ക്ഡ് ആവും അല്ലെങ്കിൽ പാർഷ്യലി വാട്ടർ ലോക്ക്ഡ് ആവും, ഫ്ലഡഡ് ആവും എന്നൊക്കെ മനസ്സിലാക്കുന്ന ചില മേഖലകളുണ്ടല്ലോ. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴും നമ്മൾ അവിടെ തന്നെ കൊണ്ടുവന്ന് വാഹനം പാർക്ക് ചെയ്ത് ഈ പറയുന്ന കേടുപാടുകളൊക്കെ സംഭവിച്ചു, വാഹനം വെള്ളത്തിൽ വെച്ച് തന്നെ നമ്മൾ സ്റ്റാർട്ടാക്കി, എൻജിൻ ഡാമേജായി, ഇപ്പോൾ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിമിന് കൊടുത്തേക്കാം എന്ന് കരുതി കൊടുത്താൽ തീർച്ചയായിട്ടും ആ ക്ലെയിം റിജക്റ്റ് ആവും എന്ന് ഇൻഷുറൻസ് കമ്പനികൾ തന്നെ പറയുന്നുണ്ട്. ഇനി ഫ്ലഡഡ് ആയിട്ടുള്ള ഒരു റോഡിലേക്ക് നേരെ വാഹനം ഓടിച്ച് കയറ്റുകയാണ് മനഃപൂർവ്വം. അങ്ങനെയുള്ള സാഹചര്യത്തിലും നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടില്ല എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വാഹനങ്ങൾ ഇങ്ങനെ വാട്ടർ ലോക്ക്ഡ് ആയിട്ടുള്ള മേഖലകളിലേക്ക് ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും എന്ന് തന്നെയാണ് ഇൻഷുറൻസ് കമ്പനികൾ സൂചിപ്പിക്കുന്നത്. നമ്മളൊരു വാഹന ഇൻഷുറൻസ് എടുക്കുമ്പോൾ അത് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പാക്കേജ് ആയിരിക്കാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നതായിരിക്കും ഉചിതം. മാത്രമല്ല അതിലെ ക്ലോസുകൾ പൂർണ്ണമായും വായിച്ചു നോക്കണം. ആ ക്ലോസിൽ റെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ നാച്ചുറൽ കലാമിറ്റീസ് മൂലം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ കവർ ചെയ്യുമോ, എന്തൊക്കെയാണ് അതിലെ വ്യവസ്ഥകൾ എന്നുള്ളൊരു കാര്യം കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. പല ഇൻഷുറൻസ് കമ്പനികളും ഇങ്ങനൊരു ക്ലോസേ വെക്കാറില്ല എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനൊരു ക്ലെയിം സമർപ്പിക്കാതിരിക്കാൻ വേണ്ടി, ഇതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി. പക്ഷേ ഇങ്ങനെയുള്ള ക്ലോസ് ഉള്ള അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കി കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പാക്കേജ് വാഹനങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്നതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമെന്നാണ് പല ഇൻഷുറൻസ് കമ്പനികളും പറയുന്നത്. ഈ ഒരു റെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട്, വാഹനങ്ങളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക.